കർത്താവെ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി കർത്താവിനെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ തിരുസന്നിധിയിൽ ഒരുമിച്ച് വരുവാൻ പ്രാർത്ഥിക്കുവാനൊക്കെയും സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും ശക്തീകരിക്കുന്നല്ലോ. ദൈവത്തിന്റെ വൻകൃപകൾക്കായി നന്ദി പറയുന്നു. ദൈവസന്നിധിയിൽ ഇന്ന് പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ മുന്നോട്ട് പോകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കുന്നല്ലോ. ദൈവത്തിന്റെ വലിയ കൃപകൾക്കായി നന്ദി പറയുന്നു. വൻ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ ഇന്ന് നന്ദിയോടെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ തന്നെ മുന്നോട്ട് പോകാം. എന്റെ കൂടെ ഇന്ന് ഒരുമിച്ച് വിശ്വാസ പ്രഖ്യാപനങ്ങളെ ഏറ്റുപറഞ്ഞാട്ടെ. കാൽവരി ക്രൂശിൽ എന്റെ കർത്താവ് എന്റെ പാപത്തെയും എന്റെ ശാപത്തെയും തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ ഇനി പാപിയല്ല, ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എന്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എന്റെ രോഗത്തെയും എന്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ തന്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ എനിക്ക് ദിവ്യാരോഗ്യമുണ്ട്. രോഗശക്തിക്കോ രോഗത്തിന്റെ ദുരാത്മാക്കൾക്കോ ഒന്നിനും എന്റെ മേൽ അവകാശമില്ല. ഞാൻ ആരോഗ്യത്തോടെ ഇരുന്ന് ദീർഘായുസോടെ ഇരുന്ന് കർത്താവിന്റെ സമൃദ്ധി അനുഭവിക്കും. വായ്പ മേടിക്കത്തില്ല, വാരി വിതറി കൊടുക്കും. നന്മയും കരുണയും എന്റെ ആയുഷ്കാലമൊക്കെയും എന്റെ പുറകെ വരും. ജാതികളുടെ നടുവിൽ എന്റെ സന്തതികളെയും വംശങ്ങളുടെ മധ്യ എന്റെ പ്രജയമറിയും. എന്റെ തലമുറകളെ കാണുന്നവരൊക്കെയും യഹോവ അനുഗ്രഹിക്കപ്പെട്ട തലമുറ എന്ന് പറയും. ഞാനൊരു അനുഗ്രഹമാണ്. പാമ്പുകളെയും തേളുകളെയും ശത്രുവിന്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവിൽ എനിക്ക് അധികാരമുണ്ട്. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തുകയില്ല. ഭൂലോകത്തിന്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും ഇന്ന് സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ ഇന്ന് പുറത്താക്കുവാനും അത്ഭുതങ്ങളും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. കർത്താവിന്റെ വലിയ അഭിഷേകത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. വലിയ കൃപകൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമുക്ക് ഒരുമിച്ച് കർത്താവിന്റെ തിരുസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കാം. ഒരുമിച്ച് നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വാസത്തോടെ തന്നെ മുന്നോട്ട് പോകാം. കർത്താവ് നമ്മളെ സകല വിഷയത്തിന്റെ മേൽ സഹായിക്കും. ഒന്ന് പത്രോസ് ശ്ലീഹായുടെ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ ഒമ്പതും പത്തും വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്: ദോഷത്തിന് പകരം ദോഷവും ശകാരത്തിന് പകരം ശകാരവും പകരം ചെയ്യാതെ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടവരായതുകൊണ്ട് നിങ്ങൾ അനുഗ്രഹിക്കുന്നവരായിരിപ്പിൻ. പത്താമത്തെ വാക്യത്തിൽ പറയുന്നു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ ദോഷം ചെയ്യാതെ തന്റെ നാവിനെ വ്യാജം പറയാതെ തന്റെ അധരത്തെയും അടക്കിക്കൊള്ളുക. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, അനുഗ്രഹം അനുഭവിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നിങ്ങളെ ശപിക്കത്തില്ല. ദൈവം നിങ്ങൾക്ക് ദോഷം ചെയ്യത്തില്ല. ദൈവത്തിൽ നിന്ന് ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിൽ തിന്മ വരികയില്ല. കർത്താവിന്റെ വചനം പറയുന്നു അനുഗ്രഹം. ദൈവം അനുഗ്രഹത്തിന്റെ ദൈവമാണ്. ആ അനുഗ്രഹത്തെ അനുഭവിക്കുവാൻ വേണ്ടിയാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്, കർത്താവ് നമ്മളെ തെരഞ്ഞെടുത്തിരിക്കുന്നത്, ഇന്ന് നിങ്ങൾ വിശ്വാസികൾ ആയിരിക്കുന്നത്.
ആമേൻ. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, കർത്താവിലേക്ക് വന്ന വ്യക്തിയുടെ ജീവിതത്തിന്റെ അകത്ത് ദോഷം എന്നുള്ളത് ദൈവ പദ്ധതിയല്ല, അനർത്ഥം എന്നുള്ളത് ദൈവ പദ്ധതിയല്ല, രോഗം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല, നശിച്ചു പോകുക എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയല്ല. ദൈവത്തിന്റെ പദ്ധതിയിൽ you are blessed, നീ ഒരു അനുഗ്രഹമാണെന്ന് പറഞ്ഞേക്കുന്നത്. അടുത്ത വാക്യത്തിൽ പറയുന്നു, ജീവനെ ആഗ്രഹിക്കുകയും ശുഭകാലം കാണുവാൻ ഇച്ഛിക്കുകയും ചെയ്യുന്നവൻ. അപ്പൊ നിങ്ങളുടെ ജീവിതത്തിൽ ജീവനാണ്, മരണമല്ല. നിത്യജീവൻ അവകാശിയായിരിക്കുന്ന നിങ്ങളും ഞാനും തകരാൻ വേണ്ടിയല്ല, നശിക്കാൻ വേണ്ടിയല്ല, ഉയർച്ച തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ പദ്ധതി. അത് ആഗ്രഹിക്കുകയും ചെയ്യും. നോക്കിക്കേ, അങ്ങനെ ഒരു ജീവിതം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? അടുത്ത വാക്യത്തിൽ പറയുന്നു, ശുഭകാലം കാണുവാൻ ഇ- ഇച്ഛിക്കുന്നുവെങ്കിൽ, ശുഭകാലം കാണുവാൻ നിങ്ങളുടെ ഉള്ളത്തിന്റെ ഉള്ളിൽ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ ബൈബിൾ പറയുന്നു, ദോഷം ചെയ്യാതെ. എപ്പോഴും ഓർത്തോണം, മറ്റൊരു വ്യക്തിയെ മുറിവേൽപ്പിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിൽ നിന്ന് വന്നാൽ ദൈവത്തിൽ നിന്നല്ല, നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് പകരം അത് ശാപമായി മാറും. ഒന്നുകൂടെ ഞാൻ പറയാം, ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത് അനുഗ്രഹം അനുഭവിക്കാനാണ്. പക്ഷേ എൻ്റെ മുമ്പിൽ ഒരു ചോയ്സ് വെച്ചു, ഞാൻ മറ്റുള്ളവന് ദോഷം ചെയ്യുവാൻ ഇറങ്ങിത്തിരിച്ചാൽ അതെന്തായി തീരും? എനിക്ക് ദോഷത്തിന് പകരം ദോഷമായി എൻ്റെ ജീവിതത്തിലേക്ക് ഭവിക്കും. ആമേൻ. എന്തുകൊണ്ടെന്നാൽ ദൈവം എനിക്ക് സൗജന്യമായി ഈ ലോകത്തിൽ ഒരു മനുഷ്യനും അനുഗ്രഹിക്കപ്പെടാത്തതുപോലെ ദൈവം എന്നെ അനുഗ്രഹിച്ചിരിക്കുക. ലോകത്തിൽ ഒരു മനുഷ്യനും ലഭിക്കാത്ത നന്മയായിട്ടാണ് കർത്താവ് എന്നെ മാറ്റിയിരിക്കുന്നത്. അപ്പൊ ഇതേപോലൊരു അനുഗ്രഹം സൗജന്യമായി ലഭിച്ചിരിക്കുന്ന നിങ്ങളും ഞാനും മറ്റുള്ളവരുടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയോ, മറ്റുള്ളവന്റെ കുറവുകളെ ഉയർത്തി കാണിക്കാൻ വേണ്ടിയോ, മറ്റുള്ളവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും നിങ്ങൾക്കെതിരെ ആ വ്യക്തി പ്രവർത്തിച്ചാൽ ആ വ്യക്തിക്കെതിരെ നിങ്ങൾ ദോഷം ചെയ്യാനോ അയാളെ ശപിക്കാനോ അയാളെ വെറുക്കാനോ നമുക്ക് അനുവാദമില്ല. പകരം ആ വ്യക്തിയെ അനുഗ്രഹിക്കണം. എന്തിനാണെന്നറിയാവോ? നിങ്ങൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ. നിങ്ങൾ അനുഗ്രഹത്തിന് അവകാശികളാ. നിങ്ങളുടെ ജീവിതത്തിൽ നന്മ കാണും. അടുത്ത വാക്യത്തിൽ പറയുന്നു, ശുഭകാലവും ആഗ്രഹിക്കുകയും ജീവനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നവൻ നാവിനെ കടിഞ്ഞാൺ നോക്കി, നാവിനെ വ്യാജം പറയാതെയും അധരത്തെ അടക്കിക്കൊള്ളണം. അപ്പൊ നമ്മുടെ നാവിൽ നിന്ന് ആകാത്തതൊന്നും പറയരുത്, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ പറയരുത്. അനുഗ്രഹിക്കപ്പെട്ടവരാണ് നിങ്ങൾ, അനുഗ്രഹത്തെ അനുഭവിക്കുക. അപ്പൊ എങ്ങനെയാ അനുഗ്രഹം അനുഭവിക്കുന്നത്? വചനം പറഞ്ഞ്, വചനം വിശ്വസിച്ച്. ഇങ്ങനെയാണ് നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരെങ്കിൽ ആ നാവ് കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്? ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ വീട്ടിലൊക്കെ ഞാൻ മനസ്സിലാക്കാൻ വേണ്ടി ഉദാഹരണം പറയാം. നമ്മുടെ വീട്ടില് ഉപയോഗിക്കുന്ന, നിങ്ങൾ ആഹാരം പാകം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പാത്രങ്ങളുണ്ട്, നമ്മൾ ടോയ്ലറ്റിൽ യൂസ് ചെയ്യുന്ന പാത്രങ്ങളുണ്ട് അല്ലേ? ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യത്തില്ല, ആഹാരം പാകം ചെയ്യുന്നത് കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ലേ? ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന പാത്രം ഒരിക്കലും നമ്മൾ ടോയ്ലറ്റിൽ എന്ത് ചെയ്യത്തില്ല, കൊണ്ടുപോകത്തില്ല.
അവിടെ നമ്മൾ ഉപയോഗിക്കത്തില്ല. നമുക്കറിയാം, അത് നമ്മൾ ആഹാരം കഴിക്കുന്ന പാത്രം നമുക്കെപ്പോഴും വിലപ്പെട്ട പാത്രങ്ങളല്ലേ. നമ്മൾ അവിടെ നിങ്ങൾ ആഹാരം പാകം ചെയ്യുന്ന എന്തോ ആയിക്കോട്ടെ, ചോറോ കറിയോ അല്ലെങ്കിൽ ചായയോ കാപ്പിയോ എന്തോ ആയിക്കോട്ടെ, അതൊരിക്കലും നമ്മൾ മറ്റൊന്നിനും ഉപയോഗിക്കത്തില്ല. അത് എത്ര അത്യാവശ്യം വന്നാലും എത്ര ധൃതി വന്നാലും നമ്മളത് ചെയ്യത്തില്ല. ഇതേപോലെ തന്നെ നാവ് അനുഗ്രഹത്തിന് വേണ്ടി ദൈവം വെച്ചിരിക്കുന്ന ഒരു അവയവമാണ്. വചനം പറയുവാൻ, വചനം പറഞ്ഞ് അനുഗ്രഹം മേടിക്കുന്നവരാ നിങ്ങൾ. പറയുമ്പോൾ അത് നിങ്ങളുടെ മേൽ ആക്റ്റീവ് ആകും. യേശുവിന്റെ നാമത്തിൽ ഞാനൊരു അനുഗ്രഹമാണ്. എൻ്റെ ജോലിയിൽ, എൻ്റെ ബിസിനസ്സിൽ, എൻ്റെ കുടുംബത്തിൽ, എൻ്റെ ലോകത്തിൽ എവിടെയും ഞാൻ അനുഗ്രഹത്തിന്റെ സാക്ഷിയായി മാറും. അനുഗ്രഹം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ മുമ്പിൽ യേശുവിന്റെ സാക്ഷിയായിട്ട് മാറും. നിരാശയുടെയോ പരാജയത്തിൻ്റെയോ അസമാധാനത്തിൻ്റെയോ തിന്മയുടെയോ കുടുംബ തകർച്ചയുടെയോ സാക്ഷ്യമല്ല, ക്രിസ്തുവേശുവിന്റെ ജയാളിയായിട്ടുള്ള സാക്ഷ്യമായി നിങ്ങൾ മാറും. അപ്പൊ ഇതിനായിട്ടാണ് ദൈവം നിങ്ങളെ വിളിച്ചിരിക്കുന്നത്. മറന്നുപോകല്ലേ, കർത്താവ് എന്നെ അനുഗ്രഹം അനുഭവിക്കുവാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ ആ നാവെടുത്ത് ഇനി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ ഉദാഹരണം ഓർത്താൽ മതി. അടുക്കളയിൽ പാകം ചെയ്യുന്ന പാത്രത്തെ നിങ്ങൾ എത്രത്തോളമാണ്, കാര്യം നമ്മൾ ആഹാരം കഴിക്കാൻ ഉപയോഗിക്കുന്നത് അല്ലേ? ആഹാരത്തിന്റെ അകത്ത് നിങ്ങളിപ്പം വേസ്റ്റായിട്ടുള്ളൊരു പാത്രമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്കറിയാം അത് വയറ് കേടായി പോകും, നമ്മുടെ അത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും, നമ്മുടെ ജീവിതത്തെ അത് ബാധിക്കും. അത് മൊത്തവും നമ്മുടെ ആരോഗ്യ ആരോഗ്യത്തെ ബാധിച്ചാൽ മുഴുവൻ ബാധിക്കും. പിന്നെ നമുക്ക് ജോലിക്ക് പോകാൻ കഴിയത്തില്ല. അത് മൊത്തവും എല്ലാ രീതിയിലും നമുക്ക് എന്ത് ചെയ്യും, തെറ്റിപ്പോകും. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിച്ചോട്ടെ, കർത്താവിൽ വിശ്വസിക്കുന്ന നിങ്ങളോട് ഞാൻ പറഞ്ഞോട്ടെ, ഈ ദിവസങ്ങളിൽ നാവിനെ ഒന്ന് സൂക്ഷിക്കാവോ? ചിലപ്പം നമ്മുടെ ഉള്ളിൽ ടെൻഡൻസി വരും, നമുക്കെതിരെ പറയുന്ന ആൾക്കാരുടെ അടുത്ത് പോയി രണ്ട് ചീത്ത പറയാൻ തോന്നും, അവരെ ശപിക്കുവാൻ തോന്നും. ഒരു കാര്യം ഉറപ്പിച്ചോണം, അടുക്കളയിൽ പാകം ചെയ്യുന്ന പാത്രം എടുത്തുകൊണ്ട് മറ്റൊന്നിലും നിങ്ങൾ ഉപയോഗിക്കാത്തവരാണെങ്കിൽ നാവിനെ കടിഞ്ഞാണിടണം. അങ്ങനെയൊക്കെ ടെൻഡൻസി വന്നു പോയാൽ കർത്താവെ ഉടനെ തിരിച്ചണം, ഇല്ലില്ല, ഈ നാവ് കൊണ്ടാണ് ഞാൻ അനുഗ്രഹിക്കപ്പെടാം, ഇതുകൊണ്ട് ഞാൻ അശുദ്ധമാക്കത്തില്ല. ഞാൻ ആദ്യം പറഞ്ഞ വാക്ക് പിന്നെയും വരുവാണ്. അടുക്കളയെ പാകം ചെയ്യുന്ന പാത്രം ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ആ പാത്രം എടുത്തുകൊണ്ട് പുറത്ത് ഏതെങ്കിലും ചെള്ള കോരാനോ അവിടുന്ന് ഏതെങ്കിലും രീതിയിൽ ഒരു വേസ്റ്റ് എടുക്കാനോ ആ പാത്രം ഉപയോഗിച്ചാൽ അതിന് എത്ര കഴുകിയാലും നമുക്ക് തൃപ്തി ഉണ്ടാകത്തില്ല അല്ലേ? ഇനി നമ്മൾ എത്ര കഴുകി സൂക്ഷിച്ചാലും നമ്മുടെ മനസ്സിൻ്റെ അകത്ത് അത് അശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ തന്നെ നാവിനെ കടിഞ്ഞാണിടണം. പ്രാർത്ഥിക്കണം, കർത്താവേ എൻ്റെ നാ, ബൈബിളിലൊരു വാക്യമാണ്, ദുഷ്ടൻ എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴേ കർത്താവേ എൻ്റെ നാവിനെ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കണം. ദൈവത്തോടുള്ള ഏറ്റവും വലിയ പ്രാർത്ഥനയത്. ഈ ദിവസങ്ങളിൽ അബദ്ധവശാൽ ആരെങ്കിലും പറഞ്ഞു പോയാൽ യേശുവിന്റെ നാമത്തിൽ അപ്പൊ തന്നെ ഒന്ന് കഴുകണം. ഈ കർത്താവ് എന്നോട് ക്ഷമിക്കണം, ഞാൻ ആ വ്യക്തിയെ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, യേശുവിന്റെ നാമത്തിൽ ഞാൻ ആ വാക്കുകളെ ക്യാൻസൽ ചെയ്യുന്നു. കാര്യം എന്താണെന്നറിയാവോ? എനിക്ക് അനുഗ്രഹം അനുഭവിക്കാൻ എൻ്റെ ദൈവം എന്നെ വിളിച്ചിരിക്കുന്നത്, ദോഷം വരാനല്ല.
തകർച്ച വരാനല്ല, നിന്ദിക്കപ്പെടാൻ വേണ്ടിയല്ല, പരാജയപ്പെട്ടു പോകാൻ വേണ്ടിയല്ല, അനുഗ്രഹപാത്രമാകാൻ വേണ്ടിയാ. നന്ദി കർത്താവെ. ഞാൻ യേശുവിന്റെ നാമത്തിൽ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെ അനുഗ്രഹിക്കുന്നു. അപ്പൊ കുടുംബത്തിലായിക്കോട്ടെ, ജോലി മേഖലയിലായിക്കോട്ടെ, സഹോദരങ്ങളുടെ ഇടയിലായിക്കോട്ടെ, സുഹൃത്തുക്കളുടെ ഇടയിലായിക്കോട്ടെ, നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരെ അനുഗ്രഹിക്കും. ദോഷം ചെയ്യുന്നവരാണ് അനുഗ്രഹിക്കുക. അവനോട് ദോഷം ചെയ്യാൻ പോകരുത്. കാര്യം നിങ്ങൾക്ക് അവനേക്കാൾ ശ്രേഷ്ഠമായ രീതിയിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്ന് നിങ്ങളെ പകയ്ക്കുന്നവർക്ക് തലയ്ക്ക് മീതെ ദൈവം നിങ്ങളെ ഉയർത്തിയിരിക്കും, ഉറപ്പാ. ഇന്ന് നിങ്ങൾ ചിലപ്പം അവരുടെയൊക്കെ മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായിരിക്കാം, അവർക്കെല്ലാം ഒരു കളിയാക്കുന്ന പാത്രമായിരിക്കാം, അവർക്കെല്ലാം നിങ്ങളൊരു നിന്ദാപാത്രമായിരിക്കും ഇപ്പൊ നിൽക്കുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പാ, അവരുടെ എല്ലാം മുമ്പിൽ ബൈബിൾ പറയുന്നത് ഞാൻ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ടവരാ. ഇത് നടക്കുക തന്നെ ചെയ്യുക. നാവെടുത്ത് ഉപയോഗിക്കണം. വചനങ്ങൾ ഉറക്കെ പറയണം. ഇല്ലില്ല, ഈ വചനത്തിലൂടെ ഞാൻ അനുഗ്രഹത്തെ കാണാൻ വേണ്ടി എൻ്റെ നാവിനെ ഞാൻ കടിഞ്ഞാണിട്ട് സൂക്ഷിക്കും. കർത്താവെ, ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ, യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. കർത്താവെ, ഇന്ന് രോഗികളായി ഭാരപ്പെടുന്ന രോഗമുള്ള ഭാഗത്ത് കൈവച്ച് എന്നിട്ട് പറ, കർത്താവെ, അങ്ങയുടെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു, അങ്ങയുടെ അടിപ്പിണരുകളാൽ എനിക്ക് സൗഖ്യം വന്നിരിക്കുന്നു. ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ഞാനൊരു കുടുംബത്തിൽ പാപ്പൻ എന്ന് പേരുള്ള ഒരു അപ്പച്ചൻ, അപ്പച്ചനെ വിളിക്കുന്ന പേര് പാപ്പൻ എന്നാണ്. അപ്പച്ചൻ മരിച്ചുപോയി. ആ കുടുംബത്തിന്റെ അകത്ത് ഇന്ന് കർത്താവിന്റെ ഒരു പ്രവൃത്തിയെ ദൈവം ചെയ്യുവാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞു. ഇന്ന് ആ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് കർത്താവിനോട് പറയുന്നു, യേശുവിന്റെ നാമത്തിൽ വലിയൊരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ദൈവം ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഞാൻ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ, ഈ മരിച്ചുപോയ അപ്പച്ചന് ഒരു പെങ്ങളുണ്ടായിരുന്നു. ആ പെങ്ങള് ഈ രണ്ടു വർഷം മുമ്പാണത് മരിച്ചുപോയത്. അങ്ങനെ അടയാളം കർത്താവ് എന്നെ കാണിക്കുന്നു. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇപ്പൊ വലിയ ദൈവപ്രവൃത്തി അവിടെ ഉണ്ടാകട്ടെ. ആ കുടുംബത്തിന്റെ അകത്ത് എല്ലാ ശാപങ്ങളും നീങ്ങി ദൈവപ്രവർത്തികൾ ഉണ്ടായി വരട്ടെ. സകല പ്രതികൂലങ്ങളും നീങ്ങട്ടെ, സകല പ്രതിസന്ധികളും മാറട്ടെ. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നപ്പ. യേശുവേ, നിങ്ങളുടെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നല്ലോ. അതോടൊപ്പം തന്നെ കർത്താവ് എന്നെ ഒരു ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കർത്താവ് ഉള്ളത്തിൽ പറയുക. ഞാൻ ആ മകളെയും കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ഒരു വാക്ക് ദൈവം പറയുകയാണ്, ദൈവം നിങ്ങളുടെ അതിരുകളെ വിസ്താരമാക്കാൻ വേണ്ടി പോകുന്നു. വിശാലമായ ഒരു മേൽത്തരമായ നന്മയിലേക്ക് ദൈവം നിങ്ങളെ കൊണ്ടുപോകാൻ വേണ്ടി പോകുന്നു. നന്ദി പിതാവേ. ഞാൻ യേശുവിന്റെ നാമത്തിൽ ഇന്ന് ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പാ. In the name of Jesus, in the name of Jesus, യേശുവിന്റെ നാമത്തിൽ ഞാൻ ബ്ലസ് ചെയ്യുന്നപ്പാ. കർത്താവെ, ഞങ്ങളുടെ വലിയ മഹത്വം എന്ന് വെളിപ്പെടുന്നല്ലോ. വലിയ നന്മകൾ കർത്താവെ അങ്ങ് ചൊരിയുന്നല്ലോ. ഞാൻ അനുഗ്രഹിക്കുന്നപ്പ, റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നപ്പ. ആ കുടുംബങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ പ്രവൃത്തികൾ അവിടെ ഉണ്ടായി വരട്ടെ. സകല പ്രതിസന്ധികളും നീങ്ങട്ടെ. ഓരോ വ്യക്തികളെയും ഇന്ന് ബ്ലസ് ചെയ്യുന്നപ്പ. അവരുടെ ജീവിതത്തിൽ പരിശുദ്ധാത്മാവെ സകല വിഷയത്തിന്റെ മേലും ദൈവം സാക്ഷ്യമാക്കി മാറ്റുന്നല്ലോ, ദൈവം നന്മയാക്കി മാറ്റുന്നല്ലോ. എല്ലാ മേഖലയിലും അനുഗ്രഹമായി തീരട്ടെ, സാക്ഷ്യമായി മാറട്ടെ, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. അത്ഭുത സൗഖ്യം നടന്നു കഴിഞ്ഞു, ചെക്ക് ചെയ്താട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ.